Biggbossmalayalam season 7-ന്റെ ഏറ്റവും പുതിയ പ്രൊമോ വന്നിട്ടുണ്ട്. ഇത് അവസാനത്തെ ടാസ്ക് ആണെന്നാണ് പ്രൊമോയിൽ പറഞ്ഞിരിക്കുന്നത്. ഒരു ലൈൻ വരച്ചിട്ടുണ്ട്. ഓപ്പോസിറ്റായിട്ട് ഒരു കാറും ബസർ സൗണ്ട് കേൾക്കുമ്പം എല്ലാവരും ഓടി ആ കാറിനകത്ത് കയറിയിരിക്കുക എന്നതാണ് ടാസ്ക്. ഹൗസിലാകെ 8 പേരാണുള്ളത്. ഏറ്റവും കൂടുതൽ ടൈം ആ കാറിൽ സ്പെൻഡ് ചെയ്യുന്ന ആൾക്കാണ് കൂടുതൽ പോയിന്റ് കിട്ടുന്നത്. അതായത് കാറിൽ നിന്ന് ആദ്യം ഇറങ്ങുന്ന വ്യക്തിക്ക് 1 പോയിന്റും ഏറ്റവും അവസാനം ഇറങ്ങുന്ന വ്യക്തിക്ക് 8 പോയിന്റും. സീസൺ 5-ലും ഇതേ ടാസ്ക് ഉണ്ടായിരുന്നു. ടിക്കറ്റ് ഫിനാലേക്ക് വേണ്ടിയിട്ട് 10-15 ടാസ്ക് ഉണ്ടെന്നാണ് ബിഗ് ബോസ് അറിയിച്ചിരുന്നത്. എന്നാൽ ഇപ്പോൾ 6-7 ടാസ്ക് ആയതേ ഉള്ളൂ. പ്രൊമോയിൽ കൊടുത്തിരിക്കുന്നത് ടിക്കറ്റ് ഫിനാലേക്ക് വേണ്ടിയിട്ടുള്ള അവസാനത്തെ ടാസ്ക്കാണ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അനീഷേട്ടനും ആര്യനും നൂറയാണ് ഫ്രണ്ട് സീറ്റിലിരിക്കുന്നത്. കുറച്ചങ്ങോട്ട് നീങ്ങിയിരിക്കാൻ അനീഷേട്ടൻ പറയുന്നുണ്ട്. കുറച്ച് സ്ഥലമേ ഉള്ളൂ, കണ്ടൂടെ എന്നൊക്കെ നൂറ പറയുന്നു. പതിവ് പോലെ തന്നെ നെവിൻ അലറി കരയുന്നുണ്ട്. അക്ബർ, സാബുമാൻ എന്നിവർക്കിടയിലാണ് നെവിൻ ഇരിക്കുന്നത്. ഇറിറ്റേഷൻ തോന്നിയിട്ടാണെന്ന് തോന്നുന്നു. ഡോറ് തുറന്ന് നെവിനെ പുറത്താക്കാൻ ഒരുങ്ങുമ്പം അയ്യോ എന്നെ പുറത്താക്കല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് തിരിച്ചള്ളി കയറുന്നതായിട്ടൊക്കെ പ്രൊമോയിൽ കാണിക്കുന്നുണ്ട്.